ലോ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പ്രിൻസിപ്പാളുടെ നേതൃത്വത്തിൽ നടന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വിദ്യാർത്ഥികൾ നേരിട്ട നിരവധിയായ പ്രശ്നങ്ങൾ. അപ്പോൾ ABVPയുടെ റെപ്രസെൻറ്റേഷൻ എന്ന നിലയിൽ നമ്മളാദ്യം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഇറങ്ങിപ്പോകൂ എന്നാണ് നമ്മളോട് പറഞ്ഞത്. പെൺകുട്ടികളെല്ലാവരും ചേർന്ന് ABVPയുടെ സമരപ്പന്തലിന് അടുത്തൊരു സമരപ്പന്തലിടുകയും അവരും ഈ നിരാഹാരം എന്നതിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. BJPയുടെയൊക്കെ എനിക്ക് ബാബ സാർ എന്ന് പറഞ്ഞ് BJPയുടെ ഉപാധ്യക്ഷൻ്റെ കണ്ണ് പൂർണ്ണമായി ആ സമരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാം ഞെട്ടിച്ച് സങ്കടത്തിലാഴ്ത്തിയൊരു സംഭവമായിരുന്നു. ABVPയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഷിമിത്ത് അദ്ദേഹം സ്വയം ജീവനൊടുക്കാൻ കേരളം മൊത്തം കണ്ണീരിലായ ഒരു സംഭവം നമുക്കറിയാൻ പറ്റും. വിശാല് കുട്ടികളെ സ്വീകരിക്കാൻ പോകുന്ന സമയത്ത് പോപ്പുലർ ഫ്രണ്ടുകാർ, SDPIക്കാർ, തീവ്രവാദികൾ വിശാലിനെ അവസാനം ആ ഡോറ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് പോയിട്ട് ആ സമരത്തിൻ്റെ ഭാഗം പങ്കെടുക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ അന്ന് ചാടി.
വീട്ടിലെ ഡോറ്
അല്ല, അന്ന് വിഷ്വലുകൾ കിട്ടിയത് തന്നെ മാത്രമായിരുന്നു. പക്ഷേ കിട്ടാതിരുന്ന ഒരുപാട് പേർക്ക് വന്ന് അന്ന് 10-18 ദിവസത്തോളം ഞാനന്ന് ജയിലിൽ പോയ ആളല്ല, ക്രൂരമായ മർദ്ദനമായതുകൊണ്ട് അന്ന് എന്നെ പോയി ജയിലിൽ നിന്നും വിട്ടിട്ടില്ല. നമ്മുടെയൊക്കെ മൃഗീയമായ ഒരു മനുഷ്യരെന്ന് പോലും എല്ലാ മനുഷ്യാവകാശ ലംഘനം നടത്തി വളരെ വൃത്തിഹീനമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് അടച്ചിടുകയാണ് ചെയ്തത്. നമ്മൾ വെള്ളം ചോദിച്ചിട്ട് നമുക്ക് തരുന്നില്ല. വെള്ളം വാങ്ങിത്തരാൻ വേണ്ടി അറിഞ്ഞിട്ട് നമ്മുടെ പല മുതിർന്ന ആളുകൾ, പഴയ ഓൾഡ് വർക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് അവർക്കിതിനുള്ളിൽ കയറ്റുന്നില്ല. നമ്മളൊരു 7-8 പേര് അതിനുള്ളിലേക്ക് ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്നത് തൊട്ടപ്പുറത്ത് SFIയുടെ ആളുകളിരിക്കുകയാണ്. വളരെ കസാരയൊക്കെ ഇട്ടിരുന്നിട്ട് അവർക്ക് ബിരിയാണി മറ്റു കാര്യങ്ങളൊക്കെ അവിടുത്തെ നേതാക്കളൊക്കെ നിന്നിട്ട് പോലീസുകാരൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്ത് CPM SFI ടീമിന് ഒരു അക്രമോത്സുകമായ ഒരു ഇതുണ്ടായിരുന്നു. അക്രമോത്സുകം എന്ന് പറഞ്ഞാൽ ക്രിമിനൽ പ്രവർത്തനം നടത്തുക എന്നുള്ളത് ഒരു രക്തത്തിൽ അലിഞ്ഞേറുന്ന ഒരു സ്വഭാവം എന്നോണം കൊണ്ടു നടന്നിരുന്നു. ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്.
തുടരുന്നു.
എന്തുകൊണ്ട് ഇപ്പോൾ കുറയുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ശക്തി കുറയുന്നു എന്നുള്ളതാണ്. ജലപീരങ്കി അടിക്കുന്നു, ലാത്തിച്ചാർജ് തുടങ്ങുന്നു. സത്യം പറഞ്ഞാൽ ആദ്യം ഓടിയവരുടെ കൂട്ടത്തിൽ ഓടിയ ആളാണ് ഞാൻ. അത് പറയുന്നതിന് മടിയുണ്ടായിരുന്നില്ല.
ഇനി ABVP കാലഘട്ടത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ലോ കോളേജ് സമരം നടക്കുന്ന കാലഘട്ടത്തിലാണ് ABVPയിൽ വളരെ തീപ്പൊരിയായി നടന്നിരുന്ന ഒരു കാലഘട്ടമായിരിക്കും. എങ്ങനെ ഓർത്തെടുക്കുന്ന ആ ഒരു സംഭവത്തെ?
ലോ അക്കാദമി സമരത്തെ സംബന്ധിച്ച് ശരിക്കും അതൊരു ABVPയുടെ ഒരു വിവിധ സമരങ്ങളെ പോലെ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റുന്നൊരു സമരമായിരുന്നു. ലോ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പ്രിൻസിപ്പാളുടെ നേതൃത്വത്തിൽ നടന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വിദ്യാർത്ഥികൾ നേരിട്ട നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ABVPയുടെ റെപ്രസെൻറ്റേഷൻ എന്ന നിലയിൽ നമ്മളാദ്യം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഇറങ്ങിപ്പോകൂ എന്നാണ് നമ്മളോട് പറഞ്ഞത്.
പക്ഷേ ABVPയുടെ കുട്ടികൾ അവിടെ അന്ന് നിരാഹാരം എന്ന നിലയിലല്ല, ആ വിഷയങ്ങൾ പരിഹരിക്കണമെന്ന് പറഞ്ഞ് ക്യാമ്പസിനകത്തൊരു ധർണ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അവർ ക്യാമ്പസിനകത്ത് കുടിൽ കെട്ടിയിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ SFIയുടെ നേതൃത്വത്തിൽ അതേ വിഷയത്തിലൊരു സമരം നടത്തി. അപ്പോൾ സമരം നേരെ ഒരു സുപ്രഭാതത്തിൽ നേരെ കോളേജിനകത്തേക്ക് കയറുന്നു. കോളേജിലെ ഗ്ലാസ് ഇതൊക്കെ ചെറുതായിട്ടൊന്ന് ചെറിയ തോതിൽ തള്ളിപ്പൊട്ടിക്കുന്നു.
അല്ലേ?
അതോടുകൂടി തന്നെ മാനേജ്മെൻറ്റിന് വളരെ ഈസി ആയിട്ട് കൊണ്ട് പ്രിൻസിപ്പാൾ ഇവിടെ കോടതിയിൽ പോയിക്കൊണ്ട് ഇത് അവസാനിച്ചു എന്നുള്ളൊരു അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടാകും. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഇതിൻ്റെ പിന്നിലൊരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളത്. നമ്മുടെ പന്തലൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് സമാധാനമായിരുന്ന സമരത്തിന് പോലും പുറത്തേക്കാവുന്നു. അപ്പോൾ ഇതോടുകൂടി അവസാനിക്കും. അപ്പോൾ SFI വെച്ചിട്ട് നടത്തിയൊരു നാടകമാണ് എന്ന് നമുക്കപ്പോൾ തന്നെ മനസ്സിലായി. ഇതോടുകൂടി അവസാനിക്കുമെന്നാണ് അവർ തീരുമാനിച്ചത്. പക്ഷേ ABVPയുടെ അന്നുണ്ടായിരുന്ന അഭിജിത്ത് എന്നാണ് അവരും ശേഖർ അങ്ങനെ തുടങ്ങി കുട്ടികൾ, കല്യാണി, ഗൗരി, അങ്ങനെ ഇപ്പോൾ എടുത്ത് പറയാൻ കുറേ അവരെല്ലാവരും പുറത്ത് നിരാഹാരം എന്ന നിലയിലേക്ക് ഒരു സമരം ചെറിയൊരു കമ്പിടിച്ചിട്ട് ടർഫ് കിട്ടി. അങ്ങനെ ഒരു നിങ്ങൾ പിന്നീട് നമ്മുടെ പത്രമാധ്യമങ്ങളിൽ കണ്ട ഒരു സമരത്തിൻ്റെ രൂപമായി മാറുന്നതിന് മുമ്പ് അതങ്ങനെ തുടങ്ങുകയായിരുന്നു. പിന്നീട് ആ വിഷയത്തിന് വലിയ പിന്തുണ വിദ്യാർത്ഥികളുടെ നിന്ന് കിട്ടുകയും പെൺകുട്ടികളെല്ലാവരും ചേർന്ന് ABVPയുടെ സമരപ്പന്തലിന് അടുത്തൊരു സമരപ്പന്തലിടുകയും അവരും ഈ നിരാഹാരം എന്നതിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. പിന്നീട് കണ്ടതൊരു വടംവലിയുടെ ഒരു സമയം എന്ന നിലയിലേക്ക് വന്നു. SFI എല്ലാവരും സമരത്തിലേക്ക് വരുന്നത്. പക്ഷെ അവിടെ ഒരു തീരുമാനമെടുത്തു, ഒരു വിദ്യാർത്ഥി വിഷയങ്ങൾ ശരിയായ വണ്ണം പരിഹരിക്കപ്പെടുക എന്നുള്ളതിനപ്പുറം ഒരു ABVP എന്ന നിലയിൽ ABVPയുടെ ഒരു പ്രത്യേകമായൊരു പേരുണ്ടാക്കണം എന്ന നിലയിലാവരുത് എന്ന് ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആ സമരത്തോട് അങ്ങേയറ്റ ആത്മാർത്ഥമായ സമീപനം, വിഷയം പരിഹരിക്കുക എന്നുള്ളതിൽ ഉറച്ചു നിൽക്കാൻ അവിടെ പഠിച്ചു. പക്ഷേ 10-15 ദിവസം വരെ ആരും ശ്രദ്ധിക്കാതിരുന്നൊരു സമരം പിന്നീട് അതൊരു വലിയ സമരമായി പൊതുരംഗത്ത് നിന്ന് ഇപ്പോൾ വി മുരളിയേട്ടൻ, BJPയുടെ നേതാവ്, അദ്ദേഹം അവിടെ വിദ്യാർത്ഥികൾക്കെല്ലാം ഐക്യദാർഢ്യം വെച്ചുകൊണ്ട് നിരാഹാരം തുടങ്ങുന്നു. അങ്ങനെ ആ സമരത്തിനൊരു മൂവ്മെൻ്റ് ആവുകയാണ് വേറൊരു തലത്തിലേക്ക്.
വേറൊരു തലത്തിലേക്ക് അത്
അപ്പോഴെല്ലാം ആ സമരത്തിൻ്റെ പുറകിൽ നിന്ന് ആ കാര്യങ്ങൾ ചെയ്യാൻ നിയമിക്കപ്പെട്ട കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു പശ്വൻ, നമ്മൾ രണ്ടുപേരായിരുന്നു ആ സംഘടന തീരുമാനിച്ച പ്രകാരം. അതേസമയം ABVPയുടെ മറ്റൊരു പരിപാടി തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്, ഒരു ജിജ്ഞാസ എന്ന് പറഞ്ഞിട്ട് ആയുർവേദ ഒരു കോൺക്ലേവ് ഒക്കെ ആയിട്ടൊരു വലിയ പരിപാടി പൂജപ്പുര മൈതാനത്ത് നടക്കുന്നു. അതിൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ടത് ശ്രദ്ധിക്കണം എന്ന നിലയിൽ. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത് എല്ലാവരും, എല്ലാ വിദ്യാർത്ഥി സംഘടനകളും എല്ലാവരും ഒരുമിച്ച് നിന്ന് ആ സമരത്തിന് മുന്നോട്ട് പോകുമ്പോൾ ABVP അതിൻ്റെ മുന്നിൽ നിൽക്കണമെന്ന് വിദ്യാർത്ഥികൾ ആഗ്രഹിച്ചിരുന്നതാണ്. പിന്നീട് ആ സമരം അവസാനിച്ചു എന്ന് രവീന്ദ്രമാഷ് മൂന്നോ നാലോ തവണ വിളിച്ച ചർച്ചകളിൽ പങ്കെടുത്തിട്ട് സമരം അവസാനിച്ചു എന്ന് ABVPയുടെ ഒരാൾ പറയുന്നത് വരെ ആ വിഷയം പരിഹരിച്ചു എന്ന് മറ്റുള്ളവർ വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ ABVPയുടെ. കാരണം അത്രത്തോളം ആത്മാർത്ഥമായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റി.
തീർച്ചയായും
പക്ഷെ അന്നാണ് പത്രക്കാരോട് കൂടുതൽ സംസാരിക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും നിരന്തരമായി കിട്ടുന്നൊരു അവസരം ശരിയാണ്. പക്ഷെ അന്ന് ഞങ്ങൾക്ക് പത്രക്കാരെ മുഖങ്ങളായി വന്നിരുന്നെങ്കിലും നിരവധി കേസുകളിൽപ്പെട്ടവർ, BJPയുടെയൊക്കെ, എനിക്ക് ബാബ സാർ എന്ന് പറഞ്ഞ് BJPയുടെ ഉപാധ്യക്ഷൻ്റെ കണ്ണ് പൂർണ്ണമായി ആ സമരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ABVPയുടെ തന്നെ നമ്മളെല്ലാം ഞെട്ടിച്ച് സങ്കടത്തിലാഴ്ത്തിയൊരു സംഭവമായിരുന്നു. ABVPയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഷിമിത്ത് അദ്ദേഹം സ്വയം ജീവനൊടുക്കാൻ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതിനപ്പുറം ആ സമരത്തിൻ്റെ മാനസികാവസ്ഥ പോവുകയും അതൊക്കെ ഞങ്ങളെയൊക്കെ ഉള്ളിൽ ഉടക്കി അങ്ങനെ ഒരു വേദനാജനകമായ സംഭവം. അദ്ദേഹത്തിൻ്റെ അമ്മ വരികയും അതിൽ നിന്നൊക്കെ നമ്മൾ അതിജീവിച്ച് വരുന്നത് എങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും പറ്റിയാലൊരു വിദ്യ അയാൾ മാനസികമായി അയാളുടെ ജീവിതം പോലും അത്രമാത്രം ആക്ഷേപങ്ങൾ അവിടെ നിന്ന് നേരിട്ടതുകൊണ്ടാണ്. പക്ഷേ ABVP സമരം അവസാനിച്ചു അവസാനിച്ചു എന്ന് പറയുന്നത് വരെ ആ സമരം തുടർന്നു. പിന്നീടാണ് എല്ലാവരും വന്ന് പറയുന്നത്.
അത് തന്നെയാണ് ആ സമരത്തിന്റെ ഏറ്റവും വലിയ വിജയവും എന്നുള്ളതല്ലേ?
തീർച്ചയായും. അത് മാത്രമല്ല, SFI എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ കേരളീയ സമൂഹത്തിൽ ഒറ്റി കൊടുക്കുന്നവരാണ് എന്ന് തെളിയിക്കുന്നതിന് വലിയ പങ്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് അതിന് സാധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മാനേജ്മെൻറ്റുകളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്, എങ്ങനെയാണ് വിദ്യാർത്ഥി വിഷയങ്ങൾ കൃത്യമായി ഇടപെടാതെ അഡ്ജസ്റ്റ്മെൻറ്റ് സമരം നടത്തി വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നത് എന്ന് തുറന്നു കാണിക്കുന്നതിന് ആ സമരത്തിന് വലിയ പങ്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ആ സമരത്തിൻ്റെ പ്രത്യേകത.
ഇനി മറ്റ് സെക്രട്ടേറിയറ്റ്സ് സമരങ്ങളും അല്ലെങ്കിൽ ലാത്തി ചാർജുകളൊക്കെ ഒരുപാട് നേരിട്ടിട്ടുണ്ടായിരിക്കണം ഈ ABVP കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. അതിനെയൊക്കെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അതിൽ രസകരമായി പറയാൻ നമ്മൾ ആദ്യത്തൊരു Secretariat march ആദ്യമായി പോവുകയാണ്. +2 പഠിക്കുന്ന സമയത്തായിരുന്നു ഒരു Secretariat march. അപ്പോൾ എല്ലാവരും പറയുന്നത് ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാം സാധാരണ ഇതിലിങ്ങനെ പോവുകയാണ്. പോകുന്ന സമയത്ത് നമുക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. നേരെ അവിടെ പോകുന്ന സമയത്ത് തന്നെ ജലപീരങ്കി അടിക്കുന്നു, ലാത്തി ചാർജ് തുടങ്ങുന്നു. സത്യം പറഞ്ഞാൽ ആദ്യം ഓടിയവരുടെ കൂട്ടത്തിൽ ഓടിയ ആളാണ് ഞാൻ. അത് പറയുന്നതിന് മടിയുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് വന്ന സമയത്ത് വീട്ടിൽ വന്ന് പിറ്റേ ദിവസം പത്രം നോക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ എടുത്തവർ അവർക്ക് നേരെ ക്രൂരമായ മർദ്ദനമാണ് പോലീസ് ആക്രമിച്ചത്. അന്നൊരു തീരുമാനമെടുത്തിരുന്നു, ഇനി ഇത്തരം വിഷയങ്ങളിൽ മുന്നിൽ നിൽക്കേണ്ടവരാണ് നമ്മളെന്നുള്ളത്. തൊട്ടടുത്ത ഒരു സമയം നടക്കുമ്പോഴാണ് മദനി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു സമരം ഞാൻ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. അന്ന് ABVPക്ക് നേരെ വലിയ അക്രമം പോലീസ്. അന്ന് ഞങ്ങളെല്ലാവരും അതിൻ്റെ മുന്നിൽ നിന്ന് സമരത്തിനെ നയിച്ച സമരത്തിൻ്റെ എക്സ്പീരിയൻസ് ജലപീരങ്കി കൊള്ളുകയും ലാത്തിച്ചാർജ് കൊള്ളുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് തുടർച്ചയെന്നോളം സമരങ്ങളുടെ ഭാഗമാകാൻ പറ്റി, എല്ലാവരോടൊപ്പം സമരത്തിൻ്റെ ഭാഗമാകാൻ പറ്റി. പിന്നെ നേതൃത്വം കൊടുക്കാൻ പറ്റിയൊരു സമരം എന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് അബ്ദുൾ റബ്ബ് സ്കൂളുകളിൽ, അതായത് മലപ്പുറം പ്രദേശങ്ങളിലെ എയ്ഡഡ് മേഖലകളിൽ കൂടുതൽ സ്കൂളുകൾ അനുവദിക്കാൻ വേണ്ടി തീരുമാനിച്ചു, സീറ്റുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടത് നിങ്ങൾ ഗവൺമെൻറ് മേഖലകളിൽ അത് കൂടുതൽ അനുവദിക്കണം. എന്താ ഗവൺമെൻറ് സെക്ടർ ഗൈഡഡിൻ്റെ ഉദ്ദേശം മറ്റൊന്നാണ്, അത് ചെയ്യാൻ പോലെ +2കൾ അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു ABVPയുടെ നേതൃത്വത്തിൽ അന്നൊരു സമരം നടത്തി. ആ സമരത്തിൽ പങ്കെടുക്കുമ്പോഴുള്ളതാണ് നിങ്ങളിപ്പോൾ ചോദിച്ച ആ ചിത്രങ്ങളൊക്കെ ഇതുള്ളതാണ്.
ചിത്രങ്ങള്.
അന്ന് വലിയ മർദ്ദനം സ്വാഭാവികം, അതിൻ്റെ വിഷ്വലൊക്കെ ഉണ്ട്. വലിയ മർദ്ദനം അന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് മാത്രമല്ല, അന്ന് വിഷ്വലുകൾ കിട്ടിയത് തന്നെ മാത്രമാണ്, പക്ഷേ കിട്ടാതിരുന്ന ഒരുപാട് പേർക്ക് വന്ന് അന്ന് 10-18 ദിവസത്തോളം ആളുകൾ ജയിലിൽ. ഇന്നും നമ്മൾ ആ കേസിന് വരുന്നവരാണ്, ജയിലിൽ കിടന്നു. ഞാനന്ന് ജയിലിൽ പോയ ആളല്ല, ക്രൂരമായ മർദ്ദനമായതുകൊണ്ട് അന്ന് എന്നെ ജയിലിൽ നിന്നും വിട്ടിട്ടില്ല, ഹോസ്പിറ്റലിൽ അറസ്റ്റ് ചെയ്തു, പക്ഷേ ജയിലിലേക്ക് കൊണ്ടുപോയിട്ടില്ല.
ഹോസ്പിറ്റൽ.
ആ സമരമാണ് വലിയ, അതിൽ തുടർന്ന് നിരവധി ഞാൻ സംഘർഷം നേരിട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതെല്ലാവരും നേരിട്ടതുപോലെ അന്നാണ് ഞാൻ ആദ്യമായി വ്യക്തിപരമായി അന്ന് വലിയ പോലീസിൻ്റെ മർദ്ദനങ്ങൾ നേരിടുന്നത് അതാണ്. പിന്നെ തുടർച്ചയെന്നോണം ABVPയുടെ സംസ്ഥാന വിശാൽ മരിക്കുന്ന സമയത്ത് ഒരു അനുഭവമുണ്ട്. വിശാൽ മരിക്കുന്ന സമയത്ത് രാവിലെ TV താഴെ വീട്ടിൽ നിന്ന് അമ്മയെല്ലാം TV കാണുകയാണ്. അപ്പോൾ അന്നത്തെ ABVPയുടെ സംസ്ഥാന സെക്രട്ടറി എം മനീഷ് കുമാറിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ഇങ്ങനെ വിശാൽ മരിച്ചു. അപ്പോൾ രാവിലെ എന്നെ വിളിക്കുക 6 മണിക്ക്. അപ്പോൾ എനിക്ക് തിരുവനന്തപുരത്ത് പോകണം, ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഡോറ് പൂട്ടിയിട്ടിരിക്കുകയാണ്, ഈ സാധനം തുറക്കുന്നില്ല. കാരണം അന്ന് ഇന്ത്യ വിഷനിലൊക്കെ TV കാണുന്ന സമയത്ത് കേരളം മൊത്തം കണ്ണീരിലായ ഒരു സംഭവം നമുക്കറിയാൻ പറ്റും.
അതെ,
വിശാൽ കുട്ടികളെ സ്വീകരിക്കാൻ പോകുന്ന സമയത്ത് പോപ്പുലർ ഫ്രണ്ടുകാർ, SDPIക്കാർ, തീവ്രവാദികൾ വിശാലിനെ കൊല ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന്, നമ്മുടെ പ്രിയപ്പെട്ട വിശാലിനെ മരണപ്പെടുന്നു. അപ്പോൾ ആ വിഷയത്തിൽ അന്ന് ABVPയുടെ പഠന ശിബിരം പത്തനംതിട്ടയിൽ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിശാൽ എല്ലാ കാര്യങ്ങളും സജീവമായിട്ട് അവിടെ ഉണ്ടായിരുന്നതാണ്. സംസ്ഥാന പഠന ശിബിരം നടത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് പോകണം നമ്മൾ ആ വിഷയത്തിലാണ്. പക്ഷേ ഈ ഡോറൊക്കെ പോയി, നമ്മളന്ന് മറ്റൊരു വീടിൻ്റെ സാഹചര്യങ്ങളിലാണ്. അപ്പോൾ അത് അവസാനം ആ ഡോറ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് പോയിട്ട് ആ സമരത്തിൻ്റെ ഭാഗം പങ്കെടുക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ അന്ന് ചാടി പോകുമായിരുന്നു.
വീട്ടിലെ ഡോറ്.
അപ്പോൾ അന്ന് പോയി, അന്നൊക്കെ ഒരു സമരം സെക്രട്ടേറിയറ്റുകൾ അന്ന് വലിയ വിഷയ സെക്രട്ടേറിയറ്റ് മാർച്ചൊക്കെ നമ്മൾ സംഘടിപ്പിക്കുകയും പിന്നീട് നമ്മൾ ആ വിഷയം വളരെ രീതിയിൽ തന്നെ ABVP മുന്നോട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്തു. പിന്നീടുള്ള സമരങ്ങൾ ഒരുപാട് സമരങ്ങളുണ്ട്. ഇപ്പോൾ അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ സമരങ്ങൾ നമ്മുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും. പിന്നീട് ABVPയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലൊരു വിഷയം എല്ലാവരും ആലോചിച്ചിട്ട് ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞു. അത് അപൂർണമായിരുന്നു, പൂർണ്ണമായിട്ടും പുറത്തു വിട്ടിരുന്നില്ല, എന്താണെന്ന് പോലും അറിയില്ല, നടപ്പിലാക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ സമരം നടത്തുന്നതിന് മുമ്പ് തന്നെ വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരെയും സമീപിച്ചിരുന്നു, പൂർണ്ണമല്ല എന്ന നിലയിൽ. അപ്പോൾ ഒന്ന് സമൂഹത്തിൽ വളരെ തോതിൽ അറിയുന്നൊരു വിഷയമല്ല, അപ്പോൾ എങ്ങനെയാണ് സമൂഹം ഇതിനെ കാണുക എന്നുള്ളത്.
അതെ,
അപ്പോൾ ABVP team ഒരുമിച്ച് ആലോചിച്ചു, ABVP ഇടപെടേണ്ട വിഷയമാണ്, സമൂഹം അറിഞ്ഞോ ഇല്ലേ എന്നുള്ളതല്ല, ആ വിഷയത്തിൽ സമരം നടത്തണമെന്ന്. വളരെ സമാധാനപരമായ സമരമായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു പ്രത്യേകമായ നിർദ്ദേശത്തിൻ്റെ ഭാഗം എന്നുള്ളത് യാതൊരു പ്രകോപനവുമില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ABVPയുടെ സംസ്ഥാന സെക്രട്ടറി അന്ന് ഞാനായിരുന്നു. അന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു പോലീസ് ലാത്തി ചാർജാണ് നടന്നത്. ലജപീരങ്കിക്ക് മുമ്പ് തന്നെ ലാത്തി ചാർജ് നടത്തിയിട്ട് അടിച്ചമർത്താനുള്ളൊരു ശ്രമം. അത് പിന്നീട് കോടതി പോലും അങ്ങനെ നടപ്പിലാക്കരുത് ഖാദർ കമ്മീഷൻ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് കോടതിയുടെ പോലും പ്രസ്താവനകൾ പിന്നീട് വന്നു. പിന്നീടാണ് സമൂഹം അത് വലിയ തോതിൽ എന്താണ് ആ വിഷയം ചർച്ച ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു.
ചർച്ച ചെയ്യുന്നത്
അങ്ങനെ ABVPയുടെ സമരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് മാർച്ചുകൾ, പിന്നെ തിരുവനന്തപുരത്ത് ജീവിക്കുന്നവർ അവിടെ പ്രവർത്തനം നടത്തുന്നവർ എന്ന നിലയിലൊക്കെ നോക്കുന്ന സമയത്ത് എല്ലാവരും ഇവിടെ പ്രവർത്തിക്കുന്നവരെല്ലാം സെക്രട്ടേറിയറ്റിലും മരങ്ങളിലും ഒക്കെ നിരന്തരമായി പങ്കെടുക്കാനുള്ള ഒരവസരം കിട്ടുന്നവരാണ്.
നിരവധി. അദീന ഭാരതിയുടെ ഒരു ഇന്റർവ്യൂവില് അദീന പറയുന്നുണ്ട്, ജലപീരങ്കിക്ക് അത് ABVPക്കെതിരെയോ BJPക്കെതിരെയോ ആണെങ്കിൽ കുറച്ച് ശക്തി കൂടും, കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കെതിരെയാണെങ്കിൽ ഇത്തിരി ശക്തി കുറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും അധികാരവർഗത്തിൻ്റെ ടൂളുകളാണ്. ദൗർഭാഗ്യകരമായ അവസ്ഥയിലാണെങ്കിലും ചിലപ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടാവണമെന്നില്ല പോലീസ് ഉദ്യോഗസ്ഥർ, പക്ഷെ അവരങ്ങനെയാണ് പെരുമാറുക. അത് ജലപീരങ്കി എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് അനുഭവമുള്ളൊരു സംഭവമുണ്ട്.
ഒരു വലിയ സമരം ഞങ്ങളും നടത്തുന്നുണ്ട്, SFI നടത്തുന്നുണ്ട്. പക്ഷേ AR ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെയൊക്കെ മൃഗീയമായ ഒരു മനുഷ്യരെന്ന് പോലും എല്ലാ മനുഷ്യാവകാശ ലംഘനം നടത്തി വളരെ വൃത്തികീനമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് അടച്ചിടുകയാണ് ചെയ്തത്. നമ്മളെ AR ക്യാമ്പിനുള്ളിലേക്ക് ഉള്ളിലേക്ക് വെള്ളം ചോദിച്ചിട്ട് നമുക്ക് തരുന്നില്ല. വെള്ളം വാങ്ങിത്തരാൻ വേണ്ടി അറിഞ്ഞിട്ട് നമ്മുടെ പല മുതിർന്ന ആളുകൾ, പഴയ ഓൾഡ് വർക്കേഴ്സായിട്ടുള്ള ആളുകൾ വന്നിട്ട് അവർക്കിതിനുള്ളിൽ കയറ്റുന്നില്ല. മനുഷ്യത്വരഹിതമായ പ്രവർത്തനം. നമ്മളൊരു 7-8 പേര് അതിനുള്ളിലേക്ക് ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്നത് തൊട്ടപ്പുറത്ത് SFIയുടെ ആളുകളിരിക്കുകയാണ്. വളരെ കസാരയൊക്കെ ഇട്ടിരുന്നിട്ട് അവർക്ക് ബിരിയാണി മറ്റു കാര്യങ്ങളൊക്കെ അവിടുത്തെ നേതാക്കളൊക്കെ നിന്നിട്ട് പോലീസുകാരൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്ത് ഒക്കെ ചെയ്യുകയാണ്. ഒരേ സമയത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, ഒരേ വിഷയത്തിൽ വിവിധ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സമരം നടത്തിയവർ ഒരുമിച്ച് സ്റ്റേഷനിലെത്തുമ്പോൾ ഞങ്ങൾ മനുഷ്യത്വപരമായി വെള്ളം പോലും കുടിക്കാനുള്ള അവസരം തരാതെ ABVP പ്രവർത്തകരെ അതിനുള്ളിലേക്ക് ഇടുകയാണ്. ഞങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ വന്നവർ ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പറ്റാതെ ഇടുകയാണ്. പക്ഷേ SFIക്കാർക്ക് തലോടലും കൊടുത്ത് ബിരിയാണിയും വാങ്ങിച്ചു കൊടുത്ത് ഇത് ചെയ്യുന്നുണ്ട്. രണ്ട്, കേസുകൾ എഴുതി തള്ളുന്നൊരു സ്വഭാവം. ABVPയുടെ പ്രവർത്തകർ അവർ സമരം ചെയ്തതിനു ശേഷം കേസുകൾ കോടതിയിൽ പറഞ്ഞ് കോടതി വെറുതെ വിട്ടതല്ലാതെ സർക്കാരിൻ്റെ സഹായമില്ല. ഇവർ നിരന്തരമായി സമരം ചെയ്യാറുണ്ട്. 5 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കും. ആ സമയത്ത് KSUവിൻ്റെ സമരം ഉണ്ടാകും. തൊട്ടടുത്ത വർഷം അവർക്കറിയാം കൃത്യമായി ഇതെല്ലാം ആ സർക്കാർ എഴുതി തള്ളും. തൊട്ടടുത്ത വർഷം CPM Congress വരും, CPM SFIയുടെ സമരം ഇതൊക്കെ എഴുതി തള്ളും.
എഴുതാൻ
അപ്പോൾ കേസ് എഴുതി തള്ളുന്ന സ്വഭാവം. അപ്പം ഇതെല്ലാ പരിഗണനയും തലോടലും ഏറ്റുവാങ്ങിയാണ് അവർ പ്രവർത്തിക്കുന്നത്. പക്ഷേ ABVPയുടെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്, BJPയുടെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത് പ്രതിപക്ഷം എന്ന മര്യാദ പോലും ലഭിക്കാതെയാണെന്നുള്ളതിലൊരു സംശയമില്ല.
ഇപ്പോ ശങ്കുട്ടിദാസിന്റെ ഇന്റർവ്യൂ എടുത്ത സമയത്ത് ശങ്കുചേട്ടൻ പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ കോളേജ് കാലഘട്ടത്തില് ഇവിടെ വന്ന സമയത്തൊക്കെ SFI അദ്ദേഹത്തോട് പെരുമാറിയ രീതിയെ കുറിച്ച്, ജീവന് പേടിച്ചുകൊണ്ട് ആയുധങ്ങളും വേണ്ടി കോളേജിലേക്ക് പോകേണ്ടി വന്ന സാഹചര്യങ്ങളെ കുറിച്ച്, പിന്നീട് ഉണ്ടായ മാറ്റങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം നിലനിന്നിരുന്ന ഒരു കാലഘട്ടം കേരളത്തിനുണ്ട് എന്നുള്ളതാണ്. SFIയുടെ ഒരു വലിയ ക്രൂരതകൾക്ക് നമുക്കറിയാം, ഈ മുറിയിൽ അടച്ചിട്ട് മർദ്ദിക്കുന്ന കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു SFIയെ കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ. പക്ഷെ ഇന്ന് SFIക്ക് വന്ന മാറ്റങ്ങൾ, എന്നാലും ഇന്നും ഇത് നടക്കുന്നുണ്ട് എന്നുള്ളതിനുള്ള തെളിവുകൾ കുറച്ച് കാലങ്ങളായി നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ട്
അല്ല, ഒന്ന് SFI എന്നല്ല, ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ച് CPM SFI ടീമിന് ഒരു അക്രമോത്സുകമായ ഒരു ഇതുണ്ട്. അക്രമോത്സുകം എന്ന് പറഞ്ഞാൽ ക്രിമിനൽ പ്രവർത്തനം നടത്തുക എന്നുള്ളത് ഒരു രക്തത്തിൽ അലിഞ്ഞേറുന്ന ഒരു സ്വഭാവം എന്നോണം കൊണ്ടു നടന്നിരുന്നു. അപ്പോൾ എവിടെയാണോ അധികാരത്തിൽ അവരെത്തുന്നത്, എവിടെയാണോ ശക്തിയായി അവർ മാറുന്നത്, അവിടെയെല്ലാം ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളൊരു സമീപനം അവർ സ്വീകരിക്കാറുണ്ട്. അത് തുടർന്നിരുന്നു എന്നുള്ളതല്ല, ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്.
തുടരുന്നു,
എന്തുകൊണ്ട് ഇപ്പോൾ കുറയുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ശക്തി കുറയുന്നു എന്നുള്ളതാണ്. അതായത് വിദ്യാർത്ഥികൾ, പൊതുസമൂഹം ഒക്കെ തന്നെ ഇത് അഡ്രസ്സ് ചെയ്യുകയും ഈ കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയൊരു സമൂഹമായി, ശക്തിയായി കേരളീയ സമൂഹം മാറുന്നു എന്നുള്ളത് കൊണ്ട് ഇത്തരം ആക്രമണങ്ങളുടെ അളവ് അവർക്ക് പഴയതുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ കേരളത്തിൻ്റെ പൊതുവായ ഒരു അന്തരീക്ഷത്തിൽ എല്ലാവരും ഒരു തരത്തിൽ അത്തരം അന്തരീക്ഷങ്ങളെയൊക്കെ ഒഴിവാക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്കൊക്കെ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട്.
മാറി. പക്ഷെ ഇടിമുറികൾ സജീവമാണെന്നുള്ളതാണ്.
ഉണ്ട്. ഇന്നലെ പോലും നമ്മുടെ തൃശ്ശൂർ കുന്നംകുളത്ത് ഒരു BJPയുടെ പ്രവർത്തകന് ചുറ്റിക കൊണ്ടാണ് തലയടിച്ച് അദ്ദേഹത്തെ ഇത്, അത് ഇന്ത്യ സഖ്യമാണ്, എല്ലാവരും അതിനകത്തുണ്ട്, കേരള കോൺഗ്രസും ഒക്കെ അതിനകത്ത് ഉൾപ്പെട്ടു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ ആക്രമണകാരികളെ സംരക്ഷിക്കുകയും കൂടെ നിർത്തുകയും തങ്ങളുടെ രാഷ്ട്രീയങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു പൊതുവായ സ്വഭാവം, ഏതെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാകുന്നത് പോലെയല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ കണ്ണൂരിലൊരു കൊലപാതകം നമ്മൾ പരിശോധിക്കുന്നത്, ഒരാളെ കൊല്ലുന്നു, അദ്ദേഹത്തിന് ശേഷം ആ അമ്മ തൻ്റെ മകനെ വളർത്തുന്നു. അപ്പോൾ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, മകൻ മാത്രമേ ഉള്ളൂ. മകനെ വളർത്തി വളർത്തി വലുതാക്കി മകൻ ആ വീടിന് എന്തെങ്കിലും കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. ആ സമയമാകുമ്പോൾ മകനെ കൊല്ലുന്നു. അപ്പോൾ ഒരു അമ്മയുടെ മാനസികാവസ്ഥ, ഭർത്താവ് മരണപ്പെട്ടു, കൊച്ചിലെ തന്നെ പിന്നെ കുട്ടിയെ ഒറ്റയ്ക്ക് വളർത്തി വളർത്തി അവനെ വലുതാക്കി, അവൻ ജോലിക്ക് പോയി ആ വീടിന് എന്തെങ്കിലും ചെയ്യുന്നുള്ള മാനസികാവസ്ഥ, കുടിപ്പക പോലെ പിന്നീട് മകനെ കൊല്ലുന്നു. ഇതൊക്കെ ഈ കേരളീയ സമൂഹത്തിൽ നിലനിന്നിരുന്നതാണ്. അച്ഛനെ കൊന്നു BJP ഭയങ്കര സംഭവം ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ പ്രതികരിച്ചു. ഇത്ര വർഷം കാത്തിരുന്ന് പിന്നെ മകനെ കൊല്ലുകയാണ്. അപ്പോൾ ഇതൊരു കുടിപ്പക പോലെ തെറ്റായ ജനാധിപത്യ വിരുദ്ധമായ ആക്രമണത മാനസികാവസ്ഥയാണ്. അതിൽ മാറ്റം വന്നിട്ടുണ്ട്. നമ്മളും എല്ലാവരും അതിന് ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും ഒന്നും ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതിനെല്ലാവരും മുൻകൈ എടുക്കണം. ABVPയുടെയും BJPയുടെയും അതുപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ളവരെയും ഒക്കെയുള്ള ഒരു വലിയ പ്രവർത്തനം, കേന്ദ്ര സർക്കാരിൻ്റെ കടന്നുവരവും ഒക്കെ ഇതിന് വലിയൊരു ഇതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.